സീബ്രാ ലൈനിലൂടെ റോഡിന്റെ മറുവശത്തേക്ക് കടക്കുകയായിരുന്ന വിദ്യാർത്ഥിനിയെ ഗുഡ്സ് ഓട്ടോ ഇടിച്ചു തെറിപ്പിച്ചു. കുട്ടിക്ക് ഗുരുതര പരിക്ക്. കോഴിക്കോടാണ് അപകടം നടന്നത്. വയനാട് സ്വദേശിനി അലീന മേരിയെയാണ് ഗുരുതരമായ പരിക്കുകളോടെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ചെറുവണ്ണൂരിൽ വെച്ച് കുട്ടി ഇരുവശത്തെ വാഹനങ്ങളും ശ്രദ്ധിച്ച് സീബ്രാ ലൈനിലൂടെ മറുവശത്തേക്ക് കടന്നപ്പോൾ അമിത വേഗത്തിലെത്തിയ ഗുഡ്സ് ഓട്ടോറിക്ഷ ഇടിച്ച് തെറിച്ചു പോവുകയായിരുന്നു. റോഡിലൂടെ നിരങ്ങി നീങ്ങിയ കുട്ടിക്ക് ശരീരമാസകലം പരിക്കേറ്റിട്ടുണ്ട്. ദീർഘദൂര ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്ന അലീന ഭക്ഷണം കഴിക്കാൻ വേണ്ടി ബസ് നിർത്തിയപ്പോൾ വെള്ളം വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു. ഡ്രൈവറെയും വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തു. malayalam television, Kozhikode.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? Minar Cruise Cochin. Live D J, live music performance, magic show, mentalism programme. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.